Hi, welcome to my channel. I am Shinu from Lavender Designing. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അടിപൊളി കളക്ഷനുമായിട്ടാണ്. ഫസ്റ്റ് വൺ കാണിക്കുന്നത് നമ്മൾ 500-ലും അതുപോലെ 590, 600 ആ ഒരു പ്രൈസ് റേഞ്ചിൽ വന്നിട്ടുള്ള അടിപൊളി ടോപ്സ് ആണ് കേട്ടോ. ഫസ്റ്റ് വൺ കാണിക്കുക, അത് ഓഫറിലുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. ഇതിപ്പോൾ വരുന്നത് 590 വരുന്നുള്ളൂ. അടിപൊളി ടോപ്പാണ് കേട്ടോ. അതൊക്കെ ഫുൾ ക്വാളിറ്റി ആയിട്ടാണ്. സൈസ് വന്നിട്ടുള്ളത് ലാർജ്, XL, XXL sizes ആണ് കേട്ടോ. ഫ്ലെയർ ആയിട്ട് വരുന്നതാണ്. നല്ലൊരു കളർ ഷെയ്ഡും കൂടിയിട്ടാണ്. ബാക്ക് സൈഡിലേക്ക് ഈ ഒരു ഡിസൈൻ വർക്കൊന്നും വരുന്നില്ല, ഫ്രണ്ട് സൈഡ് മാത്രമാണ്. അതുപോലെ തന്നെ ഫ്ലെയർ ആയിട്ട് വരുന്നതാണ്. റയോൺ ആണ് ഫാബ്രിക്. എന്നാലും ഇത് ഒരു 920 ആയിരുന്നു മുൻപത്തെ ഷോപ്പ് പ്രൈസ്. ഇപ്പോൾ വരുന്നത് വെറും 500 പ്രൈസിലാണ് കേട്ടോ വന്നത്. വന്നിട്ടുള്ളത് ലാർജ് ആൻഡ് XL സൈസസിൽ കേട്ടോ. ഇത് വന്നിട്ടുള്ള sizes large and XL. Flare ആയിട്ട് വരുന്നത് റിങ്കിൾ റയോൺ ഫാബ്രിക് 600 പ്രൈസാണ് വരുന്നത്. ഇതിൻ്റെ യോക്കിലാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് വരുന്ന ഇതുപോലെ മിറർ വർക്കാണ് കേട്ടോ. നല്ല അടിപൊളി മിററിൻ്റെ ഡിസൈനാണ്, റിയൽ മിറേഴ്സാണ്. നല്ല നേവി ബ്ലൂ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. പാനൽ കട്ടിലാണ് കേട്ടോ. ഫ്ലെയർ ആയിട്ട് വരുന്നതാണ്. എല്ലാവർക്കും ഇപ്പോൾ ഒരുപാട് പേര് ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പോൾ നമ്മളിതൊക്കെ ഓഫറിൽ ഇട്ടിട്ടുള്ള നല്ല അടിപൊളി ടോപ്സുകളാണ് കേട്ടോ. ഇതും നല്ലൊരു അടിപൊളി ഷെയ്ഡ് തന്നെയാണ്. ബ്ലാക്ക് തന്നെ നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡിൽ തന്നെ വന്നിട്ടുണ്ട്. ഫ്ലെയർ ആയിട്ട് വരുന്നത് തന്നെ ലാർജ് ആൻഡ് XL, XXL സൈസസിൽ 590 പ്രൈസാണ് വന്നിട്ടുള്ളത്. റയോൺ ആണ്, റിങ്കിൾ റയോൺ ഫാബ്രിക്കിൽ വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് കേട്ടോ. ഈ ഒരു ഐറ്റം നമ്മൾ കാണിച്ച മൂന്ന് ഐറ്റത്തിലും ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല അടിപൊളിയാണ്, ധൈര്യമായിട്ട് എല്ലാവർക്കും വാങ്ങിക്കാം. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് 750 ആണ് പ്രൈസ്. ലാർജ്, മീഡിയം, ലാർജ് ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. മസ്ലിൻ ആണ് കേട്ടോ ഫാബ്രിക്. നല്ല ഭംഗിയുള്ള ഒരു തന്നെയാണ് ഈ ഒരു ഐറ്റം വന്നിട്ടുള്ളത്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്, സെയിം ടോണിൽ വന്നിട്ടുള്ള ഈ ഒരു ബോട്ടം. ആൻഡ് ദുപ്പട്ട വരുമ്പോൾ നല്ല അടിപൊളി തന്നെയാണ് ഇതിൻ്റെ ദുപ്പട്ട വന്നിട്ടുള്ളത് കണ്ടോ. സൂപ്പർ ഐറ്റം ആണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം. നല്ല അടിപൊളിയായിട്ട് വരുന്ന ഓഫർ പ്രൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ലാർജ് ആൻഡ് XL ആണ് കേട്ടോ. മസ്ലിനാണ് ഫാബ്രിക്. 995 ഉള്ളൂ. വീനെക്ക് പാറ്റേണിൽ ഫ്രഞ്ച് not and ഈ ഒരു നല്ല ഭംഗിയുള്ള ഡിസൈനും കൂടിയിട്ട് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. മസ്ലിൻ ഫാബ്രിക്കിൽ വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ്. യോക്കിൽ നല്ല ഡിസൈൻ വർക്കും വരുന്നുണ്ട്. വിത്ത് മസ്ലിനിൽ വരുന്ന with top and bottom and മസ്ലിനിൽ വരുന്ന സീക്വൻസ് വർക്കോട് കൂടിയിട്ടുള്ള വിത്ത് ദുപ്പട്ടയും. ഫുള്ളായിട്ടും നല്ലൊരു സൂപ്പർ ഐറ്റം. വെറും 995 ഉള്ളൂ ഇപ്പോൾ price. Medium, large and XL ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ദുപ്പട്ടൊക്കെ നല്ല വിഡ്ത്ത് ആൻഡ് ലെങ്ത്തും കൂടിയിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇതാണ് വന്നിട്ടുള്ളത്. സൂപ്പർ ഒരു ഐറ്റം തന്നെയാണ് ഇതും.
നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് XL, double XL, large XL, double XL 995 പ്രൈസിൽ വന്നിട്ടുള്ള നല്ല മസ്ലിൻ ഫാബ്രിക്കിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ദുപ്പട്ട വരുമ്പോൾ നല്ല അടിപൊളിയായിട്ട് വരുന്ന, നല്ല ഫുള്ള് വിട്ടും ലെങ്ത്തും വരുന്ന നല്ലൊരു ദുപ്പട്ടയും കൂടിയിട്ട് കേട്ടോ. ഫുള്ളായിട്ട് മസ്ലിൻ ഫാബ്രിക്കിൽ 995 ഉള്ള price. XL, double XL and large XL, double XL ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫാബ്രിക് വന്നിട്ടുള്ളത് നല്ല പ്യുവർ ഫോക്സ് ജോർജറ്റ് ഫാബ്രിക്കിൽ ഫുള്ള് ത്രെഡ് വർക്കാണ്. ഹാൻഡ് വർക്ക് ആയിട്ട് വരുന്നതാണ് കേട്ടോ. ഈ ഒരു ത്രെഡ് വർക്ക് നല്ല സ്ലീവിലും വരുന്നുണ്ട്. ഇതേ ഡിസൈൻ തന്നെ വിത്ത് ലൈനിങ്, സ്ലീവിൽ ടോപ്പ് ആൻഡ് പോർഷൻ എല്ലായിടത്തും നല്ല ലൈനിങ്ങും കൂടിയിട്ട് അറ്റാച്ച് ചെയ്തിട്ട് ഫോക്സ് ജോർജറ്റ് ഫാബ്രിക്കും കൂടെ കേട്ടോ. ഇതാണ് വന്നിട്ടുള്ളത്. യോക്കിൽ വന്നിട്ടുള്ള ഡിസൈൻ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് വരുന്ന ത്രെഡാണ് ഈ ഒരു ഡിസൈൻ വരുന്നത്. സ്ലീവിലും വരുന്നുണ്ട് വർക്ക്. നല്ലൊരു ഫോക്സ് ജോർജറ്റ് ഫാബ്രിക്കാണ് വന്നിട്ടുള്ളത്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. സെയിം ടോണിൽ വന്നിട്ടുള്ള ബോട്ടം വരുന്നുണ്ട്. ആൻഡ് ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ആൻഡ് ലെങ്ത്തിൽ സൈഡിൽ നല്ല വർക്കോട് കൂടിയിട്ട് കേട്ടോ. സ്കാലപ്പിങ്ങിന്റെ ഡിസൈൻ നോക്കിയാൽ നല്ല ഭംഗിയുള്ള ഒരു ത്രെഡിന്റെ വർക്ക്. ഇതാരെ ഭംഗിയില്ല എന്ന് പറയാം, അത്ര സൂപ്പർ ഒരു ഐറ്റം. വിഡ്ത്തും ലെങ്ത്തും ഒക്കെ വരുന്ന ഒരു ദുപ്പട്ടയും കൂടിയിട്ട് വരുന്നുണ്ട്. ഇതിനൊന്നും ഒരു രക്ഷയില്ലാത്ത കളക്ഷനാണ്. 1100 പ്രൈസ് വരുന്നുള്ള, വെറും 1100 കേട്ടോ. എല്ലാവരും ഇതിന്റെ പ്രൈസ് കണ്ടാൽ സർപ്രൈസ് ആയി പോകും. അത്ര കുറഞ്ഞ പ്രൈസ്, വെറും 1100-ൽ മീഡിയം മുതൽ XXL sizes വരെ അവൈലബിൾ ആയിട്ടുണ്ട്. സെക്കൻഡ് ഷെയ്ഡ് വന്നിട്ടുള്ളത് ഇതാണ്. 1100 ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. ബ്ലാക്ക് കേട്ടോ. നല്ലൊരു ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡിൽ നല്ല ഹാൻഡ് വർക്ക് അറ്റാച്ച് ചെയ്തിട്ടാണ്. ഫോക്സ് ജോർജറ്റ് ആണ് fabric. Medium, large and XL ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ലൈനിങ്ങിൽ സ്ലീവിലടക്കം ലൈനിങ് വന്നിട്ടുള്ള ഒരു ഐറ്റം കൂടിയിട്ടാണ്. നല്ല വർക്കെല്ലാം സെയിം ആണ് കേട്ടോ. അതിൽ ഈ ഒരു കളറിൽ മാത്രമേ ഡിഫറൻസ് വരുന്നുള്ളൂ. നേരത്തെ കാണിച്ചത് തന്നെ മോഡൽ സ്ലിറ്റഡിൽ വന്നിട്ടുള്ളത്. ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ആൻഡ് ലെങ്ത്തിൽ വന്നിട്ടുള്ള അടിപൊളി ദുപ്പട്ട. നല്ല ഫോക്സ് ജോർജറ്റ് ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. മീഡിയം, ലാർജ് ആൻഡ് എക്സൽ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. 1100 ആണ് ഇതിന്റെ പ്രൈസ്. തേർഡ് ഷെയ്ഡ് വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. നല്ല നേവി ബ്ലൂ ആണ് വന്നിട്ടുള്ളത്. നല്ലൊരു ത്രെഡ് വർക്കോട് കൂടിയിട്ട് 1100 പ്രൈസ്. ഒന്നും പറയാനില്ലാത്ത അടിപൊളി കളക്ഷൻ കേട്ടോ. വെറും 1100-ൽ നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡ്. സൈസ് വന്നിട്ടുള്ളത് large, XL and double XL. Next one വന്നിട്ടുള്ളത് വൈറ്റ് ഷെയ്ഡ് കേട്ടോ. 1100 price. Medium, large, XL, double XL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ത്രെഡിൽ ഈ ഒരു വൈറ്റ് ഷെയ്ഡാണ് അവൈലബിൾ. സ്ലീവിലടക്കം ലൈനിങ് വരുന്നുണ്ട്. വിത്ത് ബോട്ടം ഈ ഒരു വൈറ്റ് ഷെയ്ഡിലാണ് വന്നിട്ടുള്ള. ഈ ഒരു ബോട്ടം അതിന്റെ കൂടെ വരുന്നുണ്ട്. ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ആൻഡ് ലെങ്ത്തിൽ വന്നിട്ടുള്ള ഈ ഒരു അടിപൊളി ദുപ്പട്ട, നല്ലൊരു ത്രെഡ് വർക്കോട് കൂടിയിട്ട് കേട്ടോ.
ഇതാണ് വന്നിട്ടുള്ളത്. ലാർജ്, XL, double XL ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. കുറേ പേര് കോട്ടന്റെ സെറ്റ് ചോദിച്ചിരുന്നു. XXL sizes വരെ അവൈലബിൾ ആയിട്ടുള്ള ഈ ഒരു കോട്ടന്റെ സെറ്റ് 1490 ആയിരുന്നു പ്രൈസ്. 1250 ഇപ്പോൾ വരുന്നുള്ളൂ. നല്ല അടിപൊളി കോട്ടൺ ആണ്. 46 to 47 top length വന്നിട്ടുണ്ട്. നല്ല സൂപ്പർ കളറും കൂടിയിട്ടാണ് കേട്ടോ. പിന്നെ എല്ലാവർക്കും XXL sizes ഒന്നും എപ്പോഴും കിട്ടാറില്ലല്ലോ. കോട്ടണിൽ സാധാരണ വളരെ കുറവാണ് XXL ഒക്കെ വരാറ്. അപ്പോൾ ഇത് XXL വരെ ഉണ്ട്. മീഡിയം മുതൽ XXL sizes വരെയാണ് ഈ ഒരു കോട്ടൻ്റെ three piece set available ആക്കിയിട്ടുള്ളത്. Three piece സെറ്റാണ്. പ്യുവർ മസ്ലിൻ്റെ 1650 ആണ് price. Large, XL, double XL and triple XL sizes വരെ അവൈലബിൾ ആണ്. പ്യുവർ മസ്ലിനിൽ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. താഴെ വരെയുണ്ട് കേട്ടോ. 46 to 47 ആണ് ഇതിൻ്റെ ടോപ്പ് ലെങ്ത്. അജ്രക്കാണ് ഇതിൻ്റെ ഡിസൈൻ വന്നിട്ടുള്ളത്. നല്ല ജെറ്റ് ബ്ലാക്കിൽ വരുന്ന അടിപൊളി ഹാൻഡ് വർക്ക് ആയിട്ട് വരുന്ന ഒരു ഐറ്റം. ഓക്കെ, എന്താ ഭംഗിന്ന്! നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. അതൊക്കെ എപ്പോഴും വരുന്ന ഒരു ഐറ്റം ഒന്നല്ല. 1950-ൻ്റെ ഐറ്റത്തിന് നമ്മൾ ഓഫർ ഇട്ടതാണ് 1650-ൽ വന്നിട്ടുള്ളത്. പ്യുവർ ബ്ലാക്കിൽ വന്നിട്ടുള്ള ബോട്ടം വരുന്നുണ്ട്. ദുപ്പട്ട വരുമ്പോഴും അതേ നല്ല വിഡ്ത്ത് ആൻഡ് ലെങ്ത്തിൽ ഈ ഒരു ദുപ്പട്ട. ഓക്കെ, എന്താ ഭംഗിയുള്ള അടിപൊളി ഐറ്റം അല്ലേ? Medium, large, XL, double XL and triple XL sizes വരെ അവൈലബിൾ ആണ്. അപ്പോൾ ഇന്ന് കാണിച്ച ഐറ്റംസ് ഒക്കെ നല്ല സൂപ്പർ കളക്ഷനാണ്. ഓഫറിലുള്ള കളക്ഷനും കൂടി ഞാൻ അതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യുക. അതുപോലെ തന്നെ ഗീവ് അവേയിൽ എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യാനും അതുപോലെ നല്ല കമൻറ്റ്സ് ഇട്ടിട്ട് അതിൽ വിന്നർ ആവാനും മാക്സിമം എല്ലാവരും ട്രൈ ചെയ്യുക കേട്ടോ. ഗീവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ ഞാൻ പറഞ്ഞിരുന്നു. എല്ലാവർക്കും നിങ്ങളുടെ ഫാമിലി, ഫ്രണ്ട്സ് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ടാണ് അയച്ചു തരേണ്ടത്. സ്ക്രീൻഷോട്ട് നിങ്ങൾ ഫോളോ ചെയ്ത് സ്ക്രീൻഷോട്ട് അയക്കുകയാണെങ്കിൽ അവർക്കായിരിക്കും നമ്മൾ കൂടുതലായിട്ട് ഒരു കൺസിഡർ ചെയ്യുക. അപ്പോൾ അതുപോലെ തന്നെ നല്ലൊരു കമൻറ്റ്സ് ഇട്ടാൽ നിന്ന് നമ്മൾ സെലക്ട് ചെയ്യുന്നതായിരിക്കും. നമ്മളുടെ ഷോപ്പിലെ നല്ലൊരു ഐറ്റം തന്നെയായിരിക്കും അവർക്ക് ഗിഫ്റ്റായിട്ട് നമ്മൾ അയച്ചു കൊടുക്കുക.